പണ്ട് പുരാണത്തിലെ ഒരു കഥ പലപ്പോഴും നാട്ടുപ്രയോഗമായി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറയുന്നതാണ് ആ പ്രയോഗം. വർത്തമാനകാല ഇന്ത്യയിൽ അതിന് ഒരുപാട് ഉദാഹരണങ്ങളൊന്നും തേടിപ്പോകേണ്ട കാര്യമില്ല. പല സംഭവങ്ങളും പല സന്ദർഭങ്ങളും ഇത് ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്നാലും മധ്യപ്രദേശിൽ 5 പാവത്തുങ്ങൾ രക്ഷപ്പെട്ടതിൻ്റെ സന്തോഷം കഴിഞ്ഞ ദിവസം വാർത്തയായി കണ്ടപ്പോൾ അതിനൊരു പ്രാധാന്യമുണ്ടെന്ന് തോന്നി. ഒരു ക്ഷേത്രത്തിലെ വിഗ്രഹം അടിച്ചു തകർക്കുന്നു, വിഗ്രഹത്തിനെയൊക്കെ വളരെ മോശമാക്കുന്നു, തല്ലിപ്പൊട്ടിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നു. ഒരാൾ പരാതി കൊടുക്കുന്നു. അതിൻ്റെ സമീപത്തുള്ള 5 മുസ്ലിം പേരുകാരെ അറസ്റ്റ് ചെയ്യുന്നു, ഹാജരാക്കുന്നു, ജയിലിലടയ്ക്കുന്നു. പിന്നീട് പോലീസ് യഥാർത്ഥ പ്രതിയെ പിടികൂടുന്നു. ഇനി അകത്തുപോയ പാവങ്ങൾക്ക് എന്നാണ് മോചനമുണ്ടാവുക എന്നറിയില്ല. ഏതായാലും പോലീസ് അതിൻ്റെ വാർത്താക്കുറിപ്പ് സഹിതം അത് പുറത്തുവിടുകയും ചെയ്തു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇസ്ലാമോഫോബിയ വർത്തമാന കാലഘട്ടത്തിൽ ഇന്ത്യയിൽ നല്ല മാർക്കറ്റുള്ള ഒരു ട്രെൻഡാണ്. കുറേ പേർ ആസൂത്രിതമായി ഇത് ചെയ്യുന്നു. മറ്റ് കുറേ വലിയ ആളുകൾ അല്ലെങ്കിൽ ഒരു വലിയ വലിപ്പത്തോളമുള്ള സംഘടനകളൊക്കെയും അതിൽ മൗനം പാലിക്കുന്നു. ആ മൗനം പാലിക്കുന്നതിൻ്റെ അർത്ഥം ഇതൊക്കെ എന്ത് എന്നുള്ളതാണ്. അത് ഇന്നത്തെ ഇന്ത്യയുടെ പുതിയ ന്യൂ നോർമൽ സിറ്റുവേഷനാണ്. എന്ത് സംഭവിച്ചാലും അതിനെക്കുറിച്ച് പറയാനോ ചെയ്യാനോ ചോദിക്കാനോ ഒന്നും ആരുമില്ലാത്തൊരു സ്ഥിതി, ഒരുതരം അപരവൽക്കരണത്തിൻ്റെ നിസ്സഹായ അവസ്ഥ. ഈ പശ്ചാത്തലത്തിൽ വേണം മധ്യപ്രദേശിലുണ്ടായ ഒരു സംഭവത്തെ കാണാൻ. മധ്യപ്രദേശിലെ ബമൗരി എന്ന് പറയുന്ന ഒരു ജില്ലയിൽ അവിടുത്തെ ഒരു ക്ഷേത്രം തകർക്കുന്നു. ആ ക്ഷേത്രം തകർത്തകത്ത് കയറി അതിൻ്റെ പ്രതിഷ്ഠയും അതുപോലെ തന്നെ വിഗ്രഹങ്ങളും ഒക്കെ മലിനപ്പെടുത്തുന്നു, അത് നശിപ്പിക്കുന്നു. ഈ സംഭവം നടന്നുടൻ തന്നെ ഒരാൾ പരാതി കൊടുക്കുന്നു. പ്രതിയെ വലിയ അന്വേഷണമൊന്നും നടത്തേണ്ട കാര്യമില്ല, പിടികൂടി. അൻവർ ഖാൻ, ബഫാദി, ഷാരൂഖ്, ബിട്ടു, റയീസ്, സീഷാൻ, റൈഹാൻ എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. സ്വാഭാവികം, അവർക്കെതിരെ കേസെടുത്താൽ ആരാണ് ചോദിക്കാനുള്ളത്, ആരാണ് പറയാനുള്ളത്? എല്ലാവരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്ത് ജയിലിലടച്ചു. അവരൊക്കെയും ആണയിട്ട് പറഞ്ഞു, തങ്ങളല്ലിത് ചെയ്തത്, തങ്ങൾക്കിതിൽ ഉത്തരവാദിത്തമില്ല എന്നൊക്കെ. അങ്ങനെ ആരോട് പറയാൻ, എന്ത് പറയാൻ? ഏതായാലും പോലീസ് ഒരു കരുണ കാട്ടി. അവർ ഈ അന്വേഷണം തുടർന്നു. തുടർന്നപ്പോഴാണ് നല്ല വിശ്വാസിയായ ബമൗരി സ്വദേശി ഗ്യാർസ എന്ന് പറയുന്ന ഒരു ഭക്തനെ പിടികൂടിയത്. അദ്ദേഹം പറഞ്ഞത്, ഒരുപാട് തവണ ഇവിടെ വന്ന് കാശിട്ട് പ്രാർത്ഥിച്ചു കല്യാണം നടക്കാൻ. പക്ഷേ കല്യാണം നടന്നില്ല. ഇതിൽ ക്ഷുഭിതനായ അദ്ദേഹം ക്ഷേത്രത്തിനകത്ത് കയറി ഇതൊക്കെ തല്ലി തകർത്തതാണ്. അതുപോലെ തന്നെ അവിടുത്തെ പോലീസും ഈ പറഞ്ഞതുപോലെ ഒരു വാർത്താക്കുറിപ്പിലൂടെ ഈ വിവരം പുറത്തുവിട്ടു. ജനുവരി 31-ന് രാത്രി അയാൾ എന്ന് പറഞ്ഞാൽ ആ ഗ്യാർസ, തീവ്രവാദിയും ഭീകരവാദിയും ഒന്നുമല്ല, ആ പ്രതി അമിതമായി മദ്യം കഴിച്ചിരുന്നു. അതുമൂലം അയാൾക്ക് ദേഷ്യം വന്നു. സ്വാഭാവികം, എന്തോ ഒരു സൽസ്വഭാവം, മദ്യപിച്ചാൽ ദേഷ്യം വരുന്നവർ പലരുമുണ്ട്. രാത്രി 2 മണിയോടെ അയാൾ ക്ഷേത്രത്തിന് പുറത്ത് കിടന്നിരുന്ന ഒരു കല്ലെടുത്ത് ശിവൻ്റെയും നന്ദിയുടെയും വിഗ്രഹങ്ങളിൽ എറിഞ്ഞു. അതുമൂലം വിഗ്രഹങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു, അത് തകർന്നു. വളരെ മൃദുവായ ഒരു പത്രക്കുറിപ്പാണ്, ഒരാശയമാണ്. ഇതിനിടയിൽ നേരത്തെ അറസ്റ്റ് ചെയ്തവരുടെ പേരുകൾ പുറത്തു വന്നപ്പോൾ അവിടെ ഒരു കലാപസമാനമായ അന്തരീക്ഷമുണ്ടായിരുന്നു. ഏതായാലും പ്രതിയെ പിടിച്ചതോടുകൂടി ഇനി എവരെ പുറത്തു വിടുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. വേറെന്തെങ്കിലും തരത്തിലുള്ള കേസുകൾ ചാർജ് ചെയ്തോ അല്ലെങ്കിൽ ആളുകളെ സംഘടിപ്പിക്കാൻ ശ്രമിച്ചുവെന്നോ ഒക്കെ പറഞ്ഞ് ഇനിയും കുറേ നാൾ പാവങ്ങൾ അകത്ത് കിടക്കേണ്ടി വരുമോ എന്നൊന്നും അറിയില്ല. ഇതിപ്പോൾ ഒരു പുതുമയുള്ള കാര്യമല്ലല്ലോ. നമ്മുടെ നാട്ടിൽ പോലും എന്തെല്ലാം സംഭവങ്ങൾ. ദേശീയവാദിയായ ഒരു മനുഷ്യൻ തനിച്ചൊരു ബോംബുണ്ടാക്കി ഒരിടത്ത് വെച്ച് കളിച്ചു പൊട്ടിച്ചു. അതിൽ കുറച്ച് ആളുകൾക്ക് ചെറിയ പരിക്കുകൾ പറ്റി, 4-5 പേർ സ്വർഗത്തിൽ പോയി. ഒരു ബഹളവും വെപ്രാളവും കുറ്റാന്വേഷണവും കേന്ദ്രാന്വേഷണവും അന്താരാഷ്ട്ര ബന്ധവും ഒന്നും ആരോപിക്കപ്പെടാത്തതുപോലെ ഇതും സ്വാഭാവികമായി അങ്ങ് അവസാനിക്കും. ഈശ്വരോ രക്ഷിതോ.